കാട്ടാന ഭീഷണിയിൽ ജീവിതം വഴിമുട്ടിയ അവസ്ഥയിലാണ് പീരുമേട് പെരുവന്താനം പഞ്ചായത്തുകളുടെ അതിർത്തി മേഖലയിലുള്ളവർ ദേശീയപാതയിൽ പകൽ സമയത്ത് പോലും കാട്ടാനയിറങ്ങുന്നത് പതിവാണ് ജനവാസ മേഖലയിൽ പുലിയിറങ്ങുന്നതും ജനങ്ങളെ ആശങ്കയിലാക്കുന്നു കൊല്ലം ദിണ്ടുകൾ ദേശീയപാത കടന്നുപോകുന്ന പോകുന്ന പീരുമേട് പെരുവന്താനം മേഖലയിലാണ് ശല്യം രൂക്ഷമാകുന്നത് മുറിഞ്ഞപുഴ കണയങ്കവയൽ എന്നിവിടങ്ങളിൽ കാട്ടാനകൾ പതിവായെത്തുന്നു പാഞ്ചാലിമേട് വിനോദസഞ്ചാര മേഖലയിലേക്കുള്ള പാതയോരത്തും കാട്ടാനകൾ പതിവായെത്തുന്നു കൃഷിയിടങ്ങളിലേക്ക് കടക്കുന്ന വന്യമൃഗങ്ങൾ കൃഷികൾക്കൊപ്പം കയ്യാലകളും ജലസേചനത്തിനും ഉപയോഗിക്കുന്ന കുളങ്ങളും വരെ ഇടിച്ചു നിരത്തിയാണ് മടങ്ങുക ജനവാസ കേന്ദ്രങ്ങളിൽ കാട്ടാനകൾക്കൊപ്പം പുലിയുടെ സാന്നിധ്യമുണ്ടാകുന്നത് ജനങ്ങളെ കൂടുതൽ ആശങ്കയിലാക്കുന്നു കൃഷിയിടങ്ങളിൽ വിളകളോ മറ്റു വിളകളോ കൃഷി ചെയ്ത് ജീവിക്കാൻ കഴിയുന്നില്ല ഉണ്ടാക്കുന്ന കൃഷികൾ മുഴുവൻ നശിപ്പിക്കുന്നു അതുമാത്രമല്ല പുറത്തിറങ്ങുന്ന ആളുകളെ വന്യമൃഗങ്ങളിൽ നാട്ടു തുടങ്ങി ആക്രമിക്കുന്ന ക്രൂരമായി കൊലപ്പെടുത്തുന്ന വളരെ ദയനീയമായ അവസ്ഥയുള്ളൂ അത് വളരെ ജനങ്ങളോടുള്ള സംസ്ഥാന സർക്കാരിൻ്റെ ആവർത്തിച്ച് പറയുന്നു വകുപ്പ് മന്ത്രിയുടെയും ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും ജനങ്ങളോടുള്ള വളരെ ക്രൂരതയാണ് വന്യമൃഗശല്യം രൂക്ഷമായതോടെ വിനോദസഞ്ചാരികളും ഈ മേഖലയിലേക്ക് വരാൻ മടിക്കുന്നു ഓരോ തവണയും കാട്ടാനകളെത്തുമ്പോൾ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിച്ച് മടങ്ങുന്നതല്ലാതെ മറ്റ് നടപടികളൊന്നും ഉണ്ടാകുന്നില്ല ന്യൂസ് ബ്യൂറോ രാജകുമാരി